ഏറ്റുമാനൂരിൽ അമ്മയും പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് റിപ്പോർട്ട് പുറത്ത്. ഷൈനിയുടെയും മക്കളുടെയും മരണം ഭർത്താവ് നോബിയുടെ ക്രൂര മാനസിക പീഡനം മൂലമാണെന്നാണ് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഷൈനിയും മക്കളും മരിക്കുന്നതിന് തലേ ദിവസം നോബി ഫോണിൽ വിളിച്ച് സമ്മർദ്ദത്തിലാക്കി. കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത് ഈ ഫോൺ വിളിയാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. പ്രതി ആത്മഹത്യ പ്രേരണ നടത്തിയെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നോബിയുടെയും ഷൈനിയുടെയും ഫോൺ പരിശോധനാ ഫലത്തിനായുള്ള കാത്തിരിപ്പിലാണ് പോലീസ്. കേസന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നാണ് പോലീസ് അറിയിച്ചത്. നോബിക്കെതിരെ കഴിഞ്ഞ വർഷം തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഷൈനി ഗാർഹിക പീഡനത്തിന് നൽകിയ പരാതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന്റെ തലേന്ന് നോബി മദ്യലഹരിയിലാണ് ഷൈനിയെ വിളിച്ചത്. വിവാഹമോചനം നൽകില്ലെന്നും കുട്ടികൾക്ക് ചെലവിന് പണം നൽകില്ലെന്നും ഇയാൾ ഷൈനിയോട് പറഞ്ഞിരുന്നു. കൂടാതെ അച്ഛന്റെ ചികിത്സയ്ക്കായി എടുത്ത വായ്പയിൽ നിന്നും നോബി കൈയൊഴിഞ്ഞിരുന്നു. ഇതോടെ ഷൈനി കൂടുതൽ പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഇതാണ് കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചത്. News desk, Zag News.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.